ആയിരക്കണക്കിന് വിദ്യാർത്ഥികളെ നേരിട്ടും അല്ലാതെയും ബാധിക്കുന്ന നിരവധി തീരുമാനങ്ങൾ എടുക്കേണ്ട യോഗങ്ങളാണ് ഈ സെനറ്റ് യോഗങ്ങളായാലും സിൻഡിക്കേറ്റ് യോഗങ്ങളായാലും. ഈ സെനറ്റ് യോഗം ഒരജണ്ട പോലും പരിഗണിക്കാൻ കഴിയാതെ അലങ്കോലപ്പെട്ട സാഹചര്യം ഉണ്ടായി. ചില ഇടത് സിൻഡിക്കേറ്റ് സെനറ്റ് അംഗങ്ങളും സിൻഡിക്കേറ്റ് അംഗങ്ങളും മുൻകൂട്ടി തയ്യാറാക്കി കൊണ്ടുവന്ന പ്ലക്കാർഡുകൾ കാണിച്ചിട്ട് അജണ്ടയിലേക്ക് കടക്കാതെ പ്രതിഷേധവും പ്രക്ഷോഭവും സംഘടിപ്പിക്കുകയായിരുന്നു. സർവകലാശാല ക്യാമ്പസിൽ തമ്പടിച്ചിരുന്ന ചില ക്രിമിനൽ സ്വഭാവമുള്ള ആളുകൾ അവർ ഞങ്ങളുടെ നേർക്ക് പാഞ്ഞു വന്നിട്ട് ഞങ്ങളെ കൊന്നുകളയുമെന്ന് ഭീഷണിപ്പെടുത്തുന്നു, വലിച്ചു കീറി ഭിത്തിയിലൊട്ടിക്കും എന്ന് ഭീഷണിപ്പെടുത്തുന്നു. സർവകലാശാലയെ തങ്ങളുടെ താവളമാക്കി മാറ്റിയിരിക്കുന്ന ഒരു വിഭാഗം ക്രിമിനൽസ്. അപ്പോൾ ഈ ക്രിമിനൽസിൻ്റെ സാന്നിധ്യം ഉള്ളിടത്തോളം കാലം കേരള സർവകലാശാലയുടെ പ്രവർത്തനം സുഗമമായി പോവില്ല. SFIയുടെ പേരിലാണ് മുദ്രാവാക്യം വിളിക്കുകയും ഇത്തരം ക്രിമിനലുകൾ അവർ തമ്പടിക്കുകയും ചെയ്യുന്നത്. വളരെ ക്രൂവലായിട്ട് കൊല്ലുമെന്നാണ് പറയുന്നത്. എങ്കിൽ അവർക്ക് ഈ സർവകലാശാലയ്ക്കുള്ളിലെ ഉന്നത അധികാരികളുടെ പിന്തുണ അവർക്കുണ്ട്. പ്രത്യേകിച്ച് CPM നിയന്ത്രിത സിൻഡിക്കേറ്റ് അംഗങ്ങളുടെ പിന്തുണ അവർക്കുണ്ട്. കേരള സർവകലാശാലയിൽ ഒരു സമാധാന അന്തരീക്ഷത്തിന് ഭംഗം വന്നിരിക്കുന്നുണ്ട്.
നമസ്കാരം. കേരള സർവകലാശാലയിൽ നിന്നും ക്രിമിനലുകളെ ഒഴിവാക്കണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ചാൻസലറുടെ നോമിനികളായ സെനറ്റ് അംഗങ്ങളും സിൻഡിക്കേറ്റ് അംഗങ്ങളും ഇപ്പോൾ ചാൻസലർക്ക് ഒരു നിവേദനം നൽകിയിരിക്കുകയാണ്. എന്തായാലും സർവകലാശാല ആസ്ഥാനത്ത് നിരവധി അനിഷ്ട സംഭവങ്ങളാണ് ഈ അടുത്ത കാലത്ത് ഉണ്ടായിരിക്കുന്നത്. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ മറുനാടനോട് പ്രതികരിക്കുകയാണ് kerala university syndicate മെമ്പറായ ശ്രീ p s gopakumar.
നോക്കൂ, നമ്മുടെ സർവകലാശാലകൾ ഭരണഘടനാപരമായി സ്വയംഭരണ അവകാശം സിദ്ധിച്ചിട്ടുള്ള സ്ഥാപനങ്ങളാണ്. അതായത് ഓട്ടോണമസ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് ആണ്. അപ്പോൾ അത്തരമൊരു സ്വയംഭരണ സ്ഥാപനത്തിൽ ഒരിക്കലും നടക്കാൻ പാടില്ലാത്ത സംഗതികളാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട്, വർഷങ്ങളായിട്ടുണ്ട് എങ്കിലും ഈ സമീപകാലത്ത് കേരള സർവകലാശാലയിൽ നടക്കുന്നത്. ഇപ്പോൾ കഴിഞ്ഞ 12-ാം തീയതി കേരള സർവകലാശാലയുടെ സെനറ്റ് യോഗം ഉണ്ടായിരുന്നു. ദീർഘമായ ഒരു ഇടവേളയ്ക്ക് ശേഷമാണ് ഈ സിൻഡിക്കേറ്റ് യോഗവും അതുപോലെ തന്നെ സെനറ്റ് യോഗങ്ങളൊക്കെ നടക്കുന്നത്. അപ്പോൾ അങ്ങനെ നടക്കുന്ന സിൻഡിക്കേറ്റ് യോഗങ്ങളിൽ കൃത്യമായ അജണ്ടയുണ്ട്. അതായത് ഈ സർവകലാശാലയിൽ പഠിച്ചു കഴിഞ്ഞ ആയിരക്കണക്കിന് വിദ്യാർത്ഥികളെ നേരിട്ടും അല്ലാതെയും ബാധിക്കുന്ന നിരവധി തീരുമാനങ്ങൾ എടുക്കേണ്ട യോഗങ്ങളാണ് ഈ സെനറ്റ് യോഗങ്ങളായാലും സിൻഡിക്കേറ്റ് യോഗങ്ങളായാലും. അപ്പോൾ അങ്ങനെ മുൻകൂട്ടി അജണ്ട നിശ്ചയിച്ച് നടത്തിയ ഈ സെനറ്റ് യോഗം ഒരജണ്ട പോലും പരിഗണിക്കാൻ കഴിയാതെ അലങ്കോലപ്പെട്ട സാഹചര്യം ഉണ്ടായി. അതിനുശേഷം നമ്മുടെ സർവകലാശാലയുടെ മുൻ വൈസ് ചാൻസലറായിരുന്ന ഡോക്ടർ VP Mahadevan Pillai സാറിൻ്റെ വിയോഗത്തിൽ ഔപചാരികമായി അനുശോചനം രേഖപ്പെടുത്തുന്ന ഒരു ചടങ്ങുണ്ടായിരുന്നു. ആ ചടങ്ങ് പോലും അലങ്കോലപ്പെട്ടു എന്ന് തന്നെ പറയാം. ആ ചടങ്ങിൽ അവസാന ആളുകൾ സംസാരിക്കുന്ന സമയത്ത് ഒരുപറ്റം ആളുകൾ സർവകലാശാലയുടെ സെനറ്റ് ഹാളിലേക്ക് തള്ളിക്കയറുകയാണ്, മുദ്രാവാക്യം വിളിച്ചുകൊണ്ട്. അപ്പം അതിനുശേഷം വൈസ് chancellor പുറത്തേക്ക് പോയി. അദ്ദേഹം വാഹനത്തിൽ കയറി പുറത്തേക്ക് പോകാനൊരുങ്ങുന്ന സമയത്ത് ഏതാണ്ട് അരമണിക്കൂറിലധികം അദ്ദേഹത്തിൻ്റെ വാഹനം കടത്തിവിടാൻ അനുവദിക്കാതെ തടഞ്ഞു വെക്കുന്ന സാഹചര്യം ഉണ്ടായി. ആ വാഹനത്തിൽ കേടുപാടുകൾ വരുത്താൻ വേണ്ടിയിട്ട് തട്ടുന്നുണ്ട്, ഇടിക്കുന്നുണ്ട്, അസഭ്യം പറയുന്നുണ്ട്, മുദ്രാവാക്യം വിളിക്കുന്നുണ്ട്. അതുപോലെ തന്നെ രാവിലെ നടന്ന സെനറ്റ് യോഗം 8:30 മണിക്കാണ് സെനറ്റ് യോഗം ആരംഭിച്ചത്. ഒരജണ്ടയിലേക്കും കടന്നിട്ടില്ല. ചില ഇടത് സിൻഡിക്കേറ്റ് സെനറ്റ് അംഗങ്ങളും സിൻഡിക്കേറ്റ് അംഗങ്ങളും മുൻകൂട്ടി തയ്യാറാക്കി കൊണ്ടുവന്ന പ്ലക്കാർഡുകൾ കാണിച്ചിട്ട് അജണ്ടയിലേക്ക് കടക്കാതെ പ്രതിഷേധവും പ്രക്ഷോഭവും സംഘടിപ്പിക്കുകയായിരുന്നു. ഏതാണ്ട് 3.5 മണിക്കൂർ ആ പ്രക്ഷോഭം നീണ്ടു. അപ്പോൾ അതിനിടയിൽ ഞങ്ങൾ രണ്ട് സിൻഡിക്കേറ്റ് അംഗങ്ങൾ പുറത്തേക്ക് ഇറങ്ങി വന്ന സമയത്ത് മാധ്യമങ്ങൾ അവിടെ കാത്തു നിന്നിരുന്നു. ഈ വിഷയത്തെ സംബന്ധിച്ച് മാധ്യമങ്ങളോട് സംസാരിക്കുന്ന സമയത്ത് സർവകലാശാല ക്യാമ്പസിൽ തമ്പടിച്ചിരുന്ന ചില ക്രിമിനൽ സ്വഭാവമുള്ള ആളുകൾ, അവർ സർവകലാശാലയിലെ വിദ്യാർത്ഥികളല്ല എന്നാണ് പിന്നീട് ഞങ്ങൾ നടത്തിയ അന്വേഷണത്തിൽ ബോധ്യപ്പെട്ടിട്ടുള്ളത്. അവർ ഞങ്ങളുടെ നേർക്ക് പാഞ്ഞു വന്നിട്ട് ഞങ്ങളെ കൊന്നുകളയുമെന്ന് ഭീഷണിപ്പെടുത്തുന്നു, വലിച്ചു കീറി ഭിത്തിയിലൊട്ടിക്കും എന്ന് ഭീഷണിപ്പെടുത്തുന്നു. അപ്പോൾ ഈ നിലയിൽ സർവകലാശാല ക്യാമ്പസിൽ അക്രമ സ്വഭാവമുള്ള അവർ പലരും പല ക്രിമിനൽ കേസിലും പെട്ട് ജാമ്യം എടുത്ത് നിൽക്കുന്ന ആളുകളാണെന്നാണ് ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ ഈ തരത്തിൽ പിന്നെ ക്രിമിനൽ സ്വഭാവമുള്ള ആളുകൾ സർവകലാശാലയുടെ ക്യാമ്പസിൽ അങ്ങനെ തമ്പടിക്കുന്നൊരു സാഹചര്യം. അപ്പോൾ വൈസ് ചാൻസലർക്ക് സുഗമമായിട്ട് സർവകലാശാലയിലേക്ക് വരാനോ പോകാനോ കഴിയാത്ത അവസ്ഥ, സിൻഡിക്കേറ്റ് അംഗങ്ങൾക്ക് സർവകലാശാലയിൽ സുഗമമായിട്ട് സഞ്ചരിക്കാൻ കഴിയാത്ത സാഹചര്യം, ഭീഷണിപ്പെടുത്തുന്നു, അസഭ്യം പറയുന്നു, അതുപോലെ തന്നെ വധഭീഷണി മുഴക്കുന്നു. ഈ തരത്തിൽ കേരള സർവകലാശാലയിൽ ഒരു സമാധാന അന്തരീക്ഷത്തിന് ഭംഗം വന്നിരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കറിയാം, മറ്റു പല സ്വയംഭരണ സ്ഥാപനങ്ങളും കേരളത്തിലുണ്ട്. ഇപ്പോൾ പബ്ലിക് സർവീസ് കമ്മീഷനുണ്ട്. പബ്ലിക് സർവീസ് കമ്മീഷൻ്റെ ആസ്ഥാനത്ത് PSCയുടെ ചെയർമാനെ തടഞ്ഞു വെക്കുന്ന സാഹചര്യമില്ല. PSC മെമ്പർമാർക്ക് ഇതുപോലെ കൊലവിളി നേരിടേണ്ട സാഹചര്യമില്ല. നിയമസഭയ്ക്കകത്ത് പിന്നെ ഈ തരത്തിൽ കൊലവിളി നേരിടുന്നില്ല. അപ്പോൾ ഇതൊക്കെ ഇവിടെ മാത്രം എന്തുകൊണ്ട് സംഭവിക്കുന്നു ചോദിച്ചാൽ കേരള സർവകലാശാലയിലെ സുരക്ഷയിൽ വീഴ്ച സംഭവിച്ചു. PSCയിൽ വരുന്നുണ്ട്, നിയമസഭയിൽ വരുന്നുണ്ട്, സാധാരണ ആളുകൾ അവിടെ വരുന്നുണ്ട്, പലതരത്തിലുള്ള ആവശ്യങ്ങളുമായി ബന്ധപ്പെട്ട ആളുകൾ വരികയും പോവുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ കൃത്യമായ ഐഡൻറ്റിറ്റിയുടെ അടിസ്ഥാനത്തിൽ അവരെ രേഖകൾ സമർപ്പിച്ച് അനുവാദത്തോടുകൂടി വരികയും അവർ വന്ന കാര്യം സാധിച്ച് തിരിച്ചു പോവുകയും ചെയ്യുന്നുണ്ട്. കേരള സർവകലാശാലയിലും അതിനുള്ള സാഹചര്യമുണ്ട്. പക്ഷേ ഇത്തരത്തിലുള്ള നിയന്ത്രണങ്ങൾക്കൊന്നും വിധേയപ്പെടാതെ സർവകലാശാലയെ തങ്ങളുടെ താവളമാക്കി മാറ്റിയിരിക്കുന്ന ഒരു വിഭാഗം ക്രിമിനൽസ്. അപ്പോൾ ഈ ക്രിമിനൽസിൻ്റെ സാന്നിധ്യം ഉള്ളിടത്തോളം കാലം കേരള സർവകലാശാലയുടെ പ്രവർത്തനം സുഗമമായി പോവില്ല.
അപ്പോൾ SFIയുടെ പേരിലാണ് മുദ്രാവാക്യം വിളിക്കുകയും ഇത്തരം ക്രിമിനലുകൾ തമ്പടിക്കുകയും ചെയ്യുന്നത്. വളരെ ക്രൂവലായിട്ട് കൊല്ലുമെന്നാണ് പറയുന്നത്. വലിച്ചു കീറി ഭിത്തിയിലൊട്ടിക്കുക എന്നൊക്കെ പറഞ്ഞാൽ ക്രൂവൽ മർഡറാണ്. ഒരാളെ വെട്ടിക്കൊല്ലുന്നതോ അല്ലെങ്കിൽ വെടിവെച്ച് കൊല്ലുന്നതോ തൂക്കിക്കൊല്ലുന്നതോ പോലെ അല്ല. വലിച്ചു കീറുക എന്നൊക്കെ പറഞ്ഞാൽ ചില ഭീകര സംഘടനകളൊക്കെ ചെയ്യുന്നത് പോലെ ക്രൂവൽ മർഡർ, അത്തരത്തിലാണ് അവർ പറയുന്നത്. അവർ ചെയ്യാൻ സാധ്യതയുണ്ടെന്ന് ഞങ്ങൾ ഭയക്കുന്നുണ്ട്. കാരണം പൂക്കോട് വെറ്റിനറി കോളേജിൽ ഒരു വിദ്യാർത്ഥിയെ ചില ആഗോളതലത്തിൽ അറിയപ്പെടുന്ന ഭീകര സംഘടനകളൊക്കെ ചെയ്തിട്ടുള്ളതുപോലെ ഭക്ഷണം കൊടുക്കാതെ അടിക്കുകയും ഇടിക്കുകയും ചെയ്ത് മർദ്ദിച്ചിട്ട് ദിവസങ്ങളോളം പട്ടിണിക്കിട്ട് കൊന്ന സാഹചര്യമുണ്ട്. അപ്പോൾ ആ സാഹചര്യത്തിൽ അതുമായി ബന്ധപ്പെട്ട വിദ്യാർത്ഥി സംഘടനകളുടെ ആളുകൾ വന്നിട്ട് ഈ തരത്തിൽ കൊലവിളി നടത്തുക എന്ന് പറഞ്ഞാൽ ഈ സർവകലാശാലയുടെ സുരക്ഷിതത്വം എത്രത്തോളം അധപ്പതിച്ചു എന്നുള്ളതാണ് ഞങ്ങളെ ആശങ്കപ്പെടുത്തുന്ന കാര്യം.
ഇവിടെ ഈ സമരങ്ങൾ ഉൾപ്പെടെ നടക്കുമ്പോൾ ഈ ഇടതുപക്ഷ വിദ്യാർത്ഥി സംഘടനകളെ നിയന്ത്രിക്കുന്നത് പുറത്തുനിന്നുള്ള ആൾക്കാരാണ്. അത്തരത്തിലൊരു സംഭവം ശ്രദ്ധയിൽപ്പെട്ടിരുന്നു.
അത് പരസ്യമായ രഹസ്യമാണ്. ഇപ്പം തന്നെ 12-ാം തീയതി നടന്ന സംഭവം തന്നെ എല്ലാവർക്കും അറിവുള്ളതാണ്. ബഹുമാനപ്പെട്ട വൈസ് chancellor ഈ യോഗത്തിൽ പങ്കെടുത്തതിന് ശേഷം പുറത്തേക്ക് പോകാൻ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഔദ്യോഗിക വാഹനത്തിൽ കയറി പുറപ്പെടാൻ ഒരുങ്ങുന്ന സമയത്ത് ഒരു പറ്റം വിദ്യാർത്ഥികൾ അദ്ദേഹത്തിൻ്റെ വാഹനത്തിന് മുമ്പിൽ സമരം ചെയ്തുകൊണ്ട് മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് വന്നു. ഏതാണ്ട് 100-ൽ പുറത്ത് പോലീസുകാർ ആ സമയത്ത് കേരള സർവകലാശാലയിൽ ആ സ്ഥാനത്തുണ്ടായിരുന്നു. പക്ഷേ അവർക്ക് ഇടപെടാൻ സാധിക്കുന്നില്ല. അരമണിക്കൂറിലധികം അദ്ദേഹം ആ പിന്നെ ഭീഷണിയൊക്കെ നേരിട്ടുകൊണ്ട് അല്ലെങ്കിൽ പിന്നെ അതൊക്കെ അനുഭവിച്ചുകൊണ്ട് വാഹനത്തിനുള്ളിൽ തന്നെ ഇരിക്കേണ്ട സാഹചര്യം ഉണ്ടായി. അപ്പം അതിനുശേഷം പിന്നെ പോലീസ് അല്പം ഒന്ന് ഉണർന്നിട്ട് ഈ അക്രമ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്ത ചില വിദ്യാർത്ഥികളെ പിടിച്ച് വാഹനത്തിൽ കയറ്റാൻ ശ്രമിക്കുന്നുണ്ട്. വാഹനത്തിൽ കൊണ്ടിരുത്തി. പക്ഷേ സർവകലാശാലയുടെ സിൻഡിക്കേറ്റ് അംഗങ്ങൾ നേരിട്ട് ചെന്ന് ആ പോലീസ് ഉദ്യോഗസ്ഥന്മാരെ ഭീഷണിപ്പെടുത്തുകയാണ്.
പുറത്തു നിന്നും വരുന്ന ശക്തികളെ പോലീസിന് സത്യത്തിൽ നിയന്ത്രിക്കാൻ സാധിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ അത് കണ്ടില്ല എന്ന് നടിക്കുകയാണോ ചെയ്യുന്നത്?
കണ്ടില്ല എന്ന് നടിക്കുകയാണ്. അല്ലെങ്കിൽ അവർക്ക് ഈ സർവകലാശാലയ്ക്കുള്ളിലെ ഉന്നത അധികാരികളുടെ പിന്തുണ അവർക്കുണ്ട്. പ്രത്യേകിച്ച് CPM നിയന്ത്രിത സിൻഡിക്കേറ്റ് അംഗങ്ങളുടെ പിന്തുണ അവർക്കുണ്ട്. ഞാൻ അതുതന്നെയാണ് നേരത്തെ സൂചിപ്പിക്കാൻ ആഗ്രഹിച്ചതും. ഈ അക്രമത്തിന് നേതൃത്വം കൊടുത്ത ആളുകളെ പോലീസ് പിടിച്ച് വണ്ടി കൊണ്ടിരുത്തി, പോലീസിൻ്റെ വാഹനത്തിൽ കയറ്റി. പക്ഷേ ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങൾ ചെന്നിട്ട് അവരെ ബലം പ്രയോഗിച്ച് പോലീസിലെ സമ്മർദ്ദത്തിലാക്കിക്കൊണ്ട് വിടുതൽ ചെയ്ത് കൊണ്ടുപോകുന്ന കാഴ്ച എല്ലാവരും കണ്ടതാണ്. അതുപോലെ തന്നെ ഈ സർവകലാശാലയിലെ ഇടത് യൂണിയനുകളുടെ നേതാക്കന്മാരെ ഈ വിദ്യാർത്ഥികളെ നിയന്ത്രിക്കുന്നുണ്ട്, അവർക്ക് നിർദ്ദേശങ്ങൾ കൊടുക്കുന്നുണ്ട്. ഈ വൈസ് ചാൻസലറെ ഉൾപ്പെടെ നീക്കങ്ങളെ സംബന്ധിച്ച്, ചലനങ്ങളെ സംബന്ധിച്ച് വിദ്യാർത്ഥികൾക്ക് നിർദ്ദേശം കൊടുക്കുകയും അക്രമത്തിന് പ്രേരിപ്പിക്കുകയും ചെയ്യുന്ന സാഹചര്യവും കൂടി പുറത്തു വന്നിട്ടുണ്ട്.
ഈ ചാൻസലർക്ക് ഇപ്പോൾ നിവേദനം കൊടുത്തിരിക്കുകയാണ്. അതിലെന്തെങ്കിലും നടപടി നിലവിൽ ഉണ്ടായിട്ടുണ്ടോ? അദ്ദേഹം പറഞ്ഞത് എന്താണ് ഈ ഒരു നിവേദനം കൈപ്പറ്റിയപ്പോൾ?
ബഹുമാനപ്പെട്ട chancellor ഞങ്ങളുടെ നിവേദനം വളരെ ശ്രദ്ധയോടുകൂടി കേൾക്കുകയും അത് പരിഗണിക്കാമെന്ന് ഉറപ്പു നൽകുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് മാത്രമല്ല, ഞങ്ങൾ കൻ്റോൺമെൻറ്റ് പോലീസിലും ഇത് സംബന്ധിച്ച് പരാതി കൊടുത്തിട്ടുണ്ട്. അതേപോലെ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് കേരള സർവകലാശാലയിൽ സമാന്തരമായ അല്ലെങ്കിൽ ഇതിന് സമാനമായ ഒരു സുരക്ഷാ ഭീഷണി ഉണ്ടായിരുന്നു. സർവകലാശാലയുടെ ആസ്ഥാനത്ത് കുടിൽ കെട്ടി സമരം ചെയ്യുക, അതേപോലെ തന്നെ CPM സംസ്ഥാന സെക്രട്ടറി തന്നെ സമരത്തിന് നേതൃത്വം കൊടുക്കുക സർവകലാശാലയുടെ ആസ്ഥാനത്ത്, അതൊക്കെ ചരിത്ര സംഭവമാണ്. അപ്പോൾ അത്തരം പ്രവർത്തനങ്ങൾ നിലനിന്നിരുന്ന, അത്തരം സാഹചര്യങ്ങൾ നിന്നിരുന്ന ഒരു സമയത്ത് ഞാൻ തന്നെ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയിൽ ഒരു ഹർജി ഫയൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ബന്ധപ്പെട്ട കക്ഷികൾക്ക് നോട്ടീസ് സെർവ് ചെയ്തിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ അന്ന് ഈ സുരക്ഷ സംബന്ധിച്ച് എന്നോട് ചില നിർദ്ദേശങ്ങൾ ബഹുമാനപ്പെട്ട കോടതിയിൽ വെച്ചിരുന്നു. പേഴ്സണലായിട്ട് എനിക്കുണ്ടായ ത്രട്ടുകളെക്കുറിച്ച് കോടതിയിൽ സമർപ്പിക്കാൻ ആവശ്യപ്പെട്ടിരുന്നു. അപ്പോൾ അന്ന് ഞാൻ ചില അന്നത്തെ സാഹചര്യത്തിലുണ്ടായ സാഹചര്യങ്ങൾ കോടതിയിൽ സബ്മിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, കോടതിയുടെ മുമ്പിൽ സമർപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോഴത്തെ ഈ ഭീഷണിയുടെ സാഹചര്യത്തിൽ ആ കേസ് കൂടുതൽ പിന്നെ ഊർജ്ജസ്വലമായിട്ട് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുവാനുള്ള ശ്രമങ്ങൾ കൂടി ഞങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാകും.
എന്തായാലും സർവകലാശാലയ്ക്ക് ഉള്ളിൽ SFI ഉൾപ്പെടെയുള്ള സംഘടനകൾ നടത്തുന്ന പ്രതിഷേധങ്ങളും സമരങ്ങളും നിയന്ത്രിക്കുന്നത് പുറത്തു നിന്നുള്ള ചില ശക്തികളാണ് എന്നുള്ളത് വ്യക്തമാണ്. പോലീസ് അടക്കം ഇവരെ നിയന്ത്രിക്കാൻ ഇടപെടുന്നില്ല എന്നതാണ് ഏറെ ഖേദകരമായ ഒരു കാര്യം. ഇതിനെതിരെ എന്തായാലും നിലവിലിപ്പോൾ ചാൻസലർക്ക് നിവേദനം നൽകിയിരിക്കുകയാണ്. ചാൻസലർ ഈ വിഷയത്തിൽ എന്ത് തീരുമാനം എടുക്കും എന്നുള്ളതാണ് ഇനി പ്രധാനപ്പെട്ട ഒരു കാര്യം. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.